Hi all, welcome to Shivoham. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, ആക്ച്വലി എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ സമൂഹം ഒരുപാട് സഫറിങ്സിൽ കൂടി കടന്നു പോവാണ് അല്ലേ? ടെൻഷൻ, എല്ലാവർക്കും ടെൻഷനാണ്, പ്രശ്നങ്ങളാണ്, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആകുലതകളാണ്, പാസ്റ്റിലെ ഹേർട്ടാണ്, ഒക്കെ കൂടി ലൈഫ് ഒരു ബാലൻസ് ഇല്ലാതെ പോകുന്നൊരു സിറ്റുവേഷനാണ്. കുറേ പേർക്ക് ഫൈനാൻഷ്യൽ ഇഷ്യൂസ്, ലൈഫ് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാത്തൊരു ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടി കടന്നു പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നൊരു പ്രശ്നത്തിൻ്റെ പേരാണ് സഫറിങ്സ്. ഓക്കെ, മെൻ്റൽ സ്ട്രഗിൾ എന്നൊക്കെ പറയുന്നതിന്. അപ്പം ആക്ച്വലി എല്ലാവരും ആഗ്രഹിക്കുന്ന ഇത്തരം സഫറിങ്സ് എന്നുള്ള ഫ്രീഡമാണ്, മോചനമാണ്. ശരിക്കും നമുക്ക് എവിടെ നിന്നാണ് മോചനം വേണ്ടത്? പ്രശ്നങ്ങളിൽ നിന്നാണോ മോചനം വേണ്ടത്? ശരിക്കും നമ്മുടെ സോളിനെ ആരും പ്രശ്നത്തിൽ കുടുക്കിയിട്ടില്ല, നമ്മൾ തന്നെയാണ് നമ്മൾ ആ പ്രശ്നത്തിൽ കൊണ്ടിടുന്നത്. എങ്ങനെയെന്നല്ലേ? അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മറ്റുള്ള ആൾക്കാരിലേക്ക് കൂടി എത്തിക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ശരിക്കും നമ്മൾ ഓരോരുത്തരും ഭൂമിയിൽ ജീവിക്കുന്നത്, ഞാനടക്കം ഭൂമിയിൽ ജീവിക്കുന്നത് ഒരുപാട് പ്രതീക്ഷകളുടെ മുകളിലാണ് അല്ലേ? അപ്പോൾ നമ്മളൊരുപാട് പ്രതീക്ഷകളാണ് നമുക്ക് ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആകുലതകൾ, പാസ്റ്റിലെ പ്രശ്നങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ, ഈ ഒരു സിറ്റുവേഷനിൽ, ഈ ഒരു മൊമെൻറ്റിൽ നമുക്ക് ഹാപ്പി ആയിരിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? കുറേ പേർക്ക് അവരുടെ മക്കളുടെ ഭാവി, അല്ലെങ്കിൽ കുറേ പേർക്ക് ഇപ്പോൾ ഉള്ള ആ ഒരു കടം തീർക്കണം, അല്ലെങ്കിൽ ഫൈനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആവണം, ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ വരണം, ഇങ്ങനെയുള്ള ഒരുപാട് കെട്ടുപാടുകളിൽ കുടുങ്ങി കിടക്കുന്നു. ചിലർക്കൊക്കെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, ഇങ്ങനെയുള്ള ഒരുപാട് കെട്ടുപാടുകൾ നമുക്ക് കുടുങ്ങി കിടക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നൊരു ഫ്രീഡം അല്ലെങ്കിൽ ഒരു ഇന്നർ ഹാപ്പിനെസ് നമുക്ക് ലഭിക്കില്ല. നമ്മൾ ആ ഒരു ഫ്രീഡം നമ്മുടെ സോളിന് കൊടുക്കുന്നില്ല. അതാണ് വാസ്തവം. ഈ ഫ്രീഡം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? നമ്മൾ നമ്മളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ട്രൂ സെൽഫിനെ നമ്മളറിയാം. ട്രൂ സെൽഫിനെ അറിയാമെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ പൂർണ്ണമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്, ഫാമിലി പരമായിട്ടും അല്ലെങ്കിൽ സൊസൈറ്റി നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും, നമുക്ക് നമ്മളാരാണ് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പൂർണ്ണമായിട്ടുള്ള ഹാപ്പിനെസ്സിൽ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, അതിൽ നമ്മൾ നമ്മളെ തന്നെ തളച്ചിടുന്നൊരവസ്ഥ, നമുക്കൊന്നും ബ്രേക്ക് ചെയ്യാൻ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഓക്കെ, ഡിപ്പെൻഡഡ് ആണ് ഇപ്പോഴും പല കാര്യങ്ങളും. ഒരു പരിധിവരെ നമുക്ക് ഡിപ്പെൻഡഡ് ആവാതെ ജീവിക്കാൻ പറ്റില്ല. എന്നിരുന്നാലും കൂടുതലും നമ്മൾ ഡിപ്പെൻഡഡ് ആയിട്ട് പോകുമ്പോൾ നമുക്കത് സ്ട്രഗിൾസ് തരും. വ്യക്തികളായാലും വസ്തുക്കളായാലും എല്ലാം നമുക്ക് സ്ട്രഗിൾസ് തരും. ഈ സ്ട്രഗിൾസിൽ കുടുങ്ങിയിട്ടാണ് നമുക്കെപ്പോഴും ടെൻഷൻസും പ്രശ്നങ്ങളൊക്കെ ഇരിക്കുന്നത്. ഒന്നിനെക്കുറിച്ചും ബോധറാവാതെ ജീവിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധിവരെയൊക്കെ പറ്റും. പക്ഷേ പൂർണ്ണമായിട്ടും നമ്മൾ ആ പ്രസൻറ്റ് മൊമെൻറ്റിൽ അവെയർ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആ നമ്മുടെ ആ ഒരു ട്രൂ സെൽഫിനെ അറിഞ്ഞുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും.
അതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം നമ്മളിപ്പം പ്രസൻറ്റ് മൊമെൻറ്റിൽ അവെയർ ആയിരിക്കുക, അതാണ് സറണ്ടർ സ്റ്റേജ് എന്ന് പറയുന്നത്. ഫ്യൂച്ചറിനെ കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത് നമുക്ക് ആങ്സൈറ്റി ഉണ്ടാക്കും. പാസ്റ്റിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ നമുക്കൊരുപാട് ടെൻഷനും പ്രശ്നങ്ങളും ട്രോമ എന്നൊക്കെ പറയും അതിന്. പ്രസൻറ്റിൽ നമ്മൾ മാക്സിമം അവെയർ ആയിരിക്കാൻ ശ്രമിക്കുക. മിക്ക ആൾക്കാരും തിരക്കിലാണ് അല്ലേ? ഈ ഒരു സമയത്ത് ഹാപ്പിനെസ് കണ്ടുപിടിക്കാനേ പറ്റുന്നില്ല. ഈ ഒരു തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ നമ്മൾ നമ്മളെ മിസ് ചെയ്യുന്നു. ആക്ച്വലി നമ്മൾ പല ആൾക്കാരെയും മിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ പല കാര്യങ്ങളും മിസ് ചെയ്യുന്നെന്ന് പറയുമ്പോഴും ശരിക്കും നമുക്ക് മിസ് ചെയ്യുന്നത് നമ്മുടെ ട്രൂ സെൽഫിനെ തന്നെയാണ്. ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ആ ഒരു ഇത്തരം തിരക്ക് അല്ലെങ്കിൽ സൊസൈറ്റി ഇങ്ങനെയുള്ള എക്സ്പെക്റ്റേഷൻസ് നിന്ന് നമ്മളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ നമുക്ക് സ്ട്രഗിൾസിൽ നിന്ന് മോചനം ഉണ്ടാവും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടേ? എല്ലാം വേണം, പൈസ വേണം, പൈസ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, കുട്ടികളുടെ ഭാവി എല്ലാം നമുക്ക് വേണം, വീട്, കാറ്, വണ്ടി എല്ലാം നമുക്ക് വേണം. പക്ഷേ നമ്മൾ അതിൻ്റെ മുകളിൽ ഡിപ്പെൻഡഡായി പോകുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങളുണ്ടാവുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നില്ല. അതായത് നമ്മൾ ഡിറ്റാച്ച്ഡായിട്ട് നിൽക്കുക എല്ലാത്തിൽ നിന്നും. ഡിറ്റാച്ച്ഡായിട്ട് നിൽക്കാന്ന് പറയുമ്പോൾ നമ്മളൊന്നിനെയും സ്നേഹിക്കേണ്ട അങ്ങനെയല്ല കേട്ടോ മീനിങ്. ഡിറ്റാച്ച്ഡായിട്ട് നിൽക്കാന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ ഓവറായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുക, അതില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഇപ്പോൾ എനിക്കൊരു ജോലി വേണം, ചിലപ്പോൾ എനിക്ക് വരുന്നത് വരുമാനം വേറെ വല്ല വഴിക്കും എനിക്ക് വേറെ വരും, എൻ്റെ ട്രൂ പൊട്ടൻഷ്യലിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ കാര്യങ്ങളുണ്ടാവും, അപ്പോൾ അത് കൂടി എനിക്ക് വരുമാനം കിട്ടുന്നുണ്ടാവും. പക്ഷെ ഞാൻ വേറെ പല കാര്യങ്ങളിലേക്കും ശ്രദ്ധ കൊടുക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ എനിക്ക് ടെൻഷൻസും സ്ട്രഗിൾസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇപ്പം കുട്ടി എക്സാമ്പിൾ പറയാം കേട്ടോ. നമ്മുടെ കുട്ടി ഇപ്പം ആഗ്രഹിക്കുന്നത് അവരുടെ പാഷൻ അനുസരിച്ചുള്ളൊരു ജോലിയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ പാഷൻ അനുസരിച്ചുള്ളൊരു പഠിപ്പായിരിക്കും. പക്ഷെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് സൊസൈറ്റി എന്ത് പറയും, അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരെന്ത് പറയും, ഇപ്പുറത്തെ വീട്ടിലെ ആൾക്കാരെന്ത് പറയും, ഇങ്ങനെയുള്ള ചിന്തകളുണ്ടാവും. പിന്നെ അവളുടെ ഫ്യൂച്ചർ എന്താവും, അല്ലെങ്കിൽ അവൻ്റെ ഫ്യൂച്ചർ എന്താവും, അപ്പോൾ ഒരു ഹൈ ലെവലുള്ള സാലറി, അപ്പോൾ അതൊക്കെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യും. പക്ഷേ അവർക്കാവശ്യം ചിലപ്പോൾ അവരുടെ ഉള്ളിലുള്ള ആ പൊട്ടൻഷ്യൽ അനുസരിച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ജോബ് അല്ലെങ്കിൽ കോഴ്സായിരിക്കും അവർക്ക് ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അവരെയും തടവിലാക്കുവാണ്, നമ്മുടെ മനസ്സിനെയും നമ്മൾ തടവിലാക്കുവാണ്. നമുക്ക് അവരെ ഫ്രീ ആക്കി വിടാൻ പറ്റുന്നില്ല. ഓക്കെ, ഒരു പരിധിവരെ ഞാനൊക്കെ ഇത് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചൊരു കോഴ്സോ ജോലിയോ ഒന്നും അല്ല എനിക്ക് തുടക്കത്തിലുണ്ടായിരുന്നത്. അപ്പം എൻ്റെ ഫാമിലി അനുസരിച്ചുള്ളൊരു ജോലിയായിരുന്നു ഞാൻ ആദ്യം, ഫാമിലിക്ക് ഇഷ്ടപ്പെട്ട തരത്തിലുള്ളൊരു ജോലിയായിരുന്നു. പിന്നെ അതൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ അതുവഴി ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു ജോലി ഞാൻ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ പിന്നെയാണ് ഞാൻ ഈ ഒരു സ്പിരിച്വൽ അവേക്കണിങ് അല്ലെങ്കിൽ ഈ ഒരു പാതയിൽ വന്നതിന് ശേഷമാണ് ശരിക്കും എൻ്റെ പൊട്ടൻഷ്യൽ എന്താണ്, എനിക്കെന്താണ് ആഗ്രഹം എന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞ് വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ അവിടെ നിന്നൊക്കെ എനിക്കൊരുപാട് ഫ്രീഡം, ഒരു മോചനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പരിധിവരെ നമ്മൾ നമ്മളെ ഫ്രീ ആക്കി വിടാം, സറണ്ടർ ചെയ്യാന്ന് പറയും. അപ്പോൾ ദൈവം തീരുമാനിക്കുന്നതാണ്, അതുപോലെ നടക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധിയെ പഴിച്ച് ജീവിക്കാൻ എന്നല്ല കേട്ടോ അതിനർത്ഥം. നമ്മുടെ ആഗ്രഹങ്ങൾക്കൊത്ത് നമ്മൾ ജീവിക്കണം, അതിന് നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോകണം. പക്ഷേ അതിൽ കുരുങ്ങിപ്പോവാതിരിക്കുക. അങ്ങനെ കുരുങ്ങിപ്പോകുന്ന സമയത്ത് നമുക്ക് സ്ട്രഗിൾസ് കിട്ടും.
പിന്നെ നമ്മളെ മനസ്സിൽ ചില കാര്യങ്ങൾ വിചാരിക്കും, അതെനിക്ക് കിട്ടിയേ പറ്റൂ, അല്ലെങ്കിൽ അതുണ്ടെങ്കിലേ ഞാൻ ഹാപ്പി ആവുള്ളൂ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ പിന്നെയും നമ്മുടെ സോളിനെ അവിടെ കുരുക്കിയിടുക ചെയ്യുന്നത്. ഓക്കെ, അത് നമുക്ക് സ്ട്രഗിൾസ് ഉണ്ടാക്കും. അപ്പോൾ പരമാവധി നമ്മൾ ആ ഉള്ള സമാധാനത്തിലുള്ള സന്തോഷത്തിൽ ഹാപ്പിനെസ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ബ്ലെസ്സിങ്സിന് നമ്മൾ നന്ദി പറയാം. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇല്ലാത്തത് കൂടി നമ്മളിലേക്ക് വരും. അപ്പോൾ നമുക്ക് കിട്ടുന്ന വേദനകൾ അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ടെൻഷൻസിൻ്റെ മുകളിൽ തന്നെയാണ് നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും ടെൻഷൻ തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളതിൽ തന്നെ കുരുക്കിവിടാൻ ചെയ്യുന്നത്, ആ ഫ്രീഡം നമുക്ക് ലഭിക്കുന്നില്ല. ഇങ്ങനെ നമുക്ക് ഫ്രീ ആയി ജീവിക്കണമെങ്കിൽ നമ്മൾ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക, മെഡിറ്റേഷൻസ് പ്രാക്ടീസ് ചെയ്യുക. മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻസ് വളരെയധികം ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്യുക, ബോഡി സ്കാൻ ചെയ്യുന്ന മെഡിറ്റേഷൻസൊക്കെ അവൈലബിൾ ആണ്, അതൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് നേച്ചറിൽ കണക്ട് ചെയ്യാം, മെയിനായിട്ട് നേച്ചറിലൊക്കെ കണക്ട് ചെയ്യാം. ഒരു മഴ പെയ്യുമ്പോൾ നമുക്കത് എൻജോയ് ചെയ്യാൻ ശ്രമിക്കാം. ഒരു കുഞ്ഞ് പൂവ് നമ്മുടെ ഗാർഡനിലൊക്കെ ഒരു കുഞ്ഞ് പൂവ് വിരിയുന്ന സമയത്ത് അത് എൻജോയ് ചെയ്യാം. ചെറിയ ചെറിയ സന്തോഷങ്ങൾ പോലും നമുക്ക് കണ്ടെത്താൻ ശ്രമിക്കാം. ഇതൊക്കെ ഒരുപാട് നമ്മളെ സോൾ റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ വരുന്നത് വരട്ടെ എന്നുള്ള രീതിയിൽ ജീവിക്കാൻ ഒരു പരിധിവരെ പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് റിലീഫ് ഉണ്ടാവും. അതിനാണ് ഈ സറണ്ടർ സറണ്ടർ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ മിക്കവരും ജീവിക്കുന്നത് മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. മറ്റുള്ളവർ ഹാപ്പി ആവണം, അവർ ഹാപ്പി ആവണം എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ നമുക്കൊരു ഹാപ്പിനെസ് കൊടുക്കാൻ, നമ്മൾ ആ ഒരു ട്രൂ പൊട്ടൻഷ്യലിൽ ജീവിക്കാൻ പലർക്കും സാധിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അവനവൻ്റെ ആ ഒരു ഇഷ്ടങ്ങൾ അറിഞ്ഞ് കുറച്ച് നേരം അവനവനോടുകൂടി ചിലവഴിച്ച് ഒരു ഡെയിലി ഒരു 1 അവറെങ്കിലും, 1 അവർ തീരെ കിട്ടാത്തവർ പോട്ടെ, ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ നമുക്ക് സമയം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ സഫർ ചെയ്യും, ഉറപ്പായിട്ടും സഫർ ചെയ്യും. കാരണം ഈ തിരക്ക് പിടിച്ച ലൈഫിൽ നമുക്ക് വേണ്ടിയിട്ട് ഇത്തിരി സമയം നമുക്ക് മാറ്റി വെക്കണ്ടേ. അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും, മിക്ക വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെങ്ങനെ നമ്മളെ ഹാപ്പിയാക്കാം, നമ്മളൊരു ഇന്നർ ഹാർമണി അല്ലെങ്കിൽ ഒരു ഇന്നർ യൂണിയൻ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കോൺസെപ്റ്റ്. ഇങ്ങനെ അവനവൻ്റെ ആ ഒരു ഹാപ്പിനെസ് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ ഒരു ട്രൂ സെൽഫിനെ അറിയാൻ ഒക്കെ നമ്മൾ ശ്രമിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ let go ചെയ്യേണ്ടി വരും. അതായത് നമ്മൾ ഫ്രീഡം കൊടുക്കേണ്ടി വരും നമുക്ക് പൂർണ്ണമായിട്ടും. നമുക്ക് ഭാരം തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ റിലീസ് ചെയ്യാം. ഓക്കെ, മിക്ക ആൾക്കാരും ഹോൾഡ് ചെയ്തിരിക്കുന്നത് പല ഭാരമുള്ള, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കത്തി ഹോൾഡ് ചെയ്ത് പിടിക്കാന്ന് വെച്ചോ, ഒരു കത്തി നമ്മൾ ടൈറ്റ്ലി അങ്ങ് ഹോൾഡ് ചെയ്ത് പിടിക്കുവാണെങ്കിൽ അത് മുറിഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് ചോര വരും ഇല്ലേ? അതേപോലെ തന്നെയാണ് നമ്മളത് ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. അത്രത്തോളം നമ്മൾ ചില കാര്യങ്ങളെ ഹോൾഡ് ചെയ്യുന്നു, അത്രത്തോളം നമുക്ക് സഫറിങ്സ് ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഫ്രീ ആക്കി വിടാം പരമാവധി. അതിനാണ് മൈൻഡ്ഫുൾനെസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാമെന്ന് പറയുന്നത്. പിന്നെ ജേർണലിങ് ചെയ്യാം, മാക്സിമം ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യാം, ടു do ലിസ്റ്റൊക്കെ ഉണ്ടാക്കി ഡെയിലി ടു do list ഉണ്ടാക്കാൻ ശ്രമിക്കുക. Daily to do list plus weekly to do list നമുക്ക് ഉണ്ടാക്കാം. ഒരു പ്ലാനർ ഉണ്ടാക്കാം, കുറച്ച് കുറച്ച് ദിവസത്തേക്കുള്ള പ്ലാനർ നമുക്ക് ഉണ്ടാക്കാം. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഒരു ചെറിയ ചെറിയ അത് റിലീസ് ചെയ്യുവാണ്, നമ്മുടെ ആ ഒരു ബേർഡൻ നമ്മൾ റിലീസ് ചെയ്യുവാണ്, നമ്മൾ വെയിറ്റ് റിലീസ് ചെയ്യുവാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊരു പ്ലാനിങ് ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറേയൊക്കെ നമുക്ക് നമ്മളെ അതിൽ നിന്നൊക്കെ റിലീസ് ചെയ്യിപ്പിക്കാൻ പറ്റും, അതിനൊക്കെ നമുക്ക് മോചനം കിട്ടും. നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. നമുക്ക് പാസ്റ്റ് വേണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു. ചില കാര്യങ്ങളെ നമ്മൾ ഒഴിവാക്കാം.
ചില സംഭവങ്ങൾ നടക്കേണ്ടതായിരുന്നു എന്ന് ചിന്തിക്കുക. ഫ്യൂച്ചർ നമുക്ക് വേണ്ട. ഫ്യൂച്ചർ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നമ്മൾ ജീവിക്കേണ്ടെന്നല്ല കേട്ടോ അർത്ഥം. ഫ്യൂച്ചറിലേക്കുള്ള ഓവർ എക്സ്പെക്റ്റേഷൻസ് ഒഴിവാക്കാം. വരാനുള്ളത് വരട്ടെ, ദൈവത്തിൽ സമർപ്പിക്കാം. നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ബേബി സ്റ്റെപ്പ് വെച്ച് നമ്മൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കുക, മുമ്പോട്ട് നീങ്ങാൻ ശ്രമിക്കാം, സഫറിങ്സിൽ കുടുങ്ങി കിടക്കാതിരിക്കുക. ഓക്കെ, അതൊക്കെ നമുക്ക് ഇന്നർ ഹാപ്പിനെസ് ഉണ്ടാക്കിത്തരും. Okay, thank you for your support.